Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ദന്തപാലയുടെ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ തന്നെ ഞാൻ ആ എണ്ണ കാച്ചുന്ന ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് വേറെ തന്നെ ഒരു വീഡിയോ എടുത്തിടാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദന്തപാല ഇല കൊണ്ട് എണ്ണ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പം അതിന് കുറേ ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം പിന്നെ ഉള്ളതൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉള്ളതായിരിക്കും കേട്ടോ വീഡിയോ. അപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്ന ആദ്യത്തെ ദിവസമാണ്. അതുപോലെ ആദ്യത്തെ ദിവസത്തെ ഫസ്റ്റ് സ്റ്റെപ്പും കൂടി കാണിച്ചു തരാം. ഇപ്പം ഏഴ് ദിവസമാണ് സൂര്യപ്രകാശം കൊള്ളിക്കേണ്ടത് ഇല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദന്തപാല എണ്ണ മുടി കൊഴിച്ചിലും അകാല നരയ്ക്കും എന്താണ് താരനൊക്കെ ഫലപ്രദമായ മരുന്നാണെന്ന്. അപ്പം മുടി നന്നായിട്ട് വളരാനും ഈ എണ്ണ നല്ലതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പം കറക്റ്റ് ആ എണ്ണ ഉണ്ടാക്കുന്ന രീതിയും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
dhandhapala മരം ഏതാണ്, ഇല എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് കണ്ടിരിക്കുമല്ലോ. അപ്പം ദന്തപാല ഇലയുടെ മൂത്ത ഇല നോക്കിയിട്ട് വേണം കേട്ടോ എണ്ണ ഉണ്ടാക്കാൻ. ഒരുപാട് ഇലയൊന്നും ഞാൻ ഇത്തവണ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഇലയേ എടുത്തുള്ളൂ. എടുക്കുന്ന ഇലയുടെ അളവിന് കറക്റ്റായിട്ട് വേണം നമ്മൾ എണ്ണ എടുക്കാനും. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് മില്ലി വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തത്, തേങ്ങ വെന്ത വെളിച്ചെണ്ണ. അപ്പം നമ്മൾ അതിന് കണക്കായി ഇല തന്നെയായിരിക്കണം എടുക്കേണ്ടത്. നല്ല വെയിൽ വേണം കേട്ടോ, കണ്ടിന്യൂ ആയിട്ട്, അതും ഏഴ് ദിവസം തന്നെ വെയിൽ കൊള്ളണം. വളരെ സിമ്പിളാണ് ദന്തപാല എണ്ണ ഉണ്ടാക്കാൻ. ഇങ്ങനെ ഇല ഒരു പ്ലേറ്റിലെടുത്ത് നമ്മളതിന് കണക്കായ വെളിച്ചെണ്ണ എടുത്ത് ജസ്റ്റ് അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഏഴ് ദിവസം വെയിൽ കൊള്ളിക്കുക. വേറെ ഒരു പണിയും ഇല്ല കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം ദന്തപാല എണ്ണ. ദന്തപാല എണ്ണയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഓരോ ദിവസവും ഇലയ്ക്കുണ്ടാകുന്ന ഒരു മാറ്റം എങ്ങനെയാണ് എണ്ണയായി മാറുന്നത് എന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാം.
ഇത് സെക്കൻഡ് ഡേ ആണ്. ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കറുപ്പ് കളറടിച്ച്, കളറ് കണ്ടോ, എണ്ണയുടെ കളറ് കണ്ടോ, വയലറ്റ് അടിച്ച് വയലറ്റ് കളറായി വന്നിട്ടുണ്ട് എണ്ണയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണ്.
അങ്ങനെ ഫൈനലി ഏഴാമത്തെ ദിവസം ആയി. അപ്പോൾ ഇന്ന് എണ്ണ എല്ലാം റെഡിയായി. ഇനി നമുക്ക് ബോട്ടിലോട്ട് മാറ്റാം കേട്ടോ. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞു. ദന്തപാല എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏഴ് ദിവസം മുന്നേ ആണ് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഏഴ് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് എണ്ണ നമ്മൾ ബോട്ടിലോട്ട് മാറ്റുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ബോട്ടിലോട്ട് ഒഴിക്കാം. അരിപ്പ വെച്ചിട്ട് നമുക്ക് ബോട്ടിലോട്ട് ഒഴിക്കാം കേട്ടോ.
എണ്ണ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി കുളിക്കുന്നതിൻ്റെ ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. dhandhapala ഇല നല്ല തണുപ്പുള്ളതായതുകൊണ്ട് തന്നെ അധിക സമയം ഹെയർ കഴുകാതെ ഇരിക്കരുത് കേട്ടോ. കഴുകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, സോപ്പ് ഉപയോഗിച്ച് കഴുകരുത്. ചെറുപയർ പൊടിയോ താളിയോ പോലുള്ള എന്തെങ്കിലും കൊണ്ട് മാത്രമേ ഹെയർ കഴുകാൻ പാടുള്ളൂ.
dhandhapala എണ്ണ റെഡിയായി. ബോട്ടിലോട്ട് ഒഴിച്ച് ഞാൻ എന്തായാലും ഇത് യൂസ് ചെയ്ത് നോക്കട്ടെ. കാരണം മുടി വളരാനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും യൂസ് ചെയ്തിട്ട് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാനിത് യൂസ് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാവരും ദന്തപാല ഇല കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് എണ്ണ ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.